Nakshatra Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ എന്തായാലും അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ്. നക്ഷത്ര രണ്ട് ദിവസമായിട്ട് കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ഉത്സവത്തിന്റെ വലിയൊരു ഭാഗമായിരിക്കുകയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും. മറക്കണ്ട, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂമായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റീ ഓപ്പണിംഗ് ആണ്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. നമുക്ക് നേരെ ആളുകളുടെ പോവാം, സമ്മാനം കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് കണ്ടസ്റ്റൻസ് റെഡിയാണ്. പേരെന്താണ്?
ശ്രീനന്ദന. ശ്രുതി. സനം. സനം.
സന. Nakshatra Gold Diamonds ആണ് വരുന്നത്. കേട്ടിട്ടുണ്ടോ നക്ഷത്ര എന്ന്?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
നല്ല കളക്ഷൻസ്.
നല്ല കളക്ഷൻസ് ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
നെക്ലസ് ഒക്കെ.
നെക്ലസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഏറ്റവും വലിയ ആല് ഏതാണ്? കുസൃതി ചോദ്യമാണ്. ഏറ്റവും വലിയ ആല് ഏതാണ്? ഏറ്റവും വലിയ ആല് ഏതാണ്? നിങ്ങളൊരു ക്ലൂ ഒക്കെ പറ. ഞാൻ ഒരു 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 ഉത്തരമൊക്കെ പറ. നമ്മൾ ഈ ഒരു സാധനം വന്നു നമുക്ക് സ്കൂളിലൊക്കെ പോകാൻ പോവായിരിക്കാം ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ കുറച്ച് ക്ലൂ ഒക്കെ കൊടുത്തു. നമ്മൾ സ്കൂളിലൊക്കെ പോയിരിക്കാൻ ഒരു സന്തോഷമുള്ള ഒരു കാരണമാണ്. എന്താണെന്നറിയോ?
ഹർത്താല്.
ആ കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞോ, ക്യാമറയിലേക്ക് പറഞ്ഞോ.
ഹർത്താല്.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. പിടിച്ചോ, എല്ലാരും പിടിച്ചോ, സന്തോഷമായല്ലോ. അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
നിർമ്മല.
നിർമ്മല. കുറച്ച് കോൺഫിഡൻസ് ആയിട്ടൊക്കെ പറഞ്ഞേ.
നിർമ്മല.
നിർമ്മല. ഓക്കെ, അടുത്ത അച്ഛന്റെ പേരെന്താണ്?
പേര് മുരളി.
മുരളി.
സുമ.
സുമ. ഞങ്ങൾ വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ്. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ അമ്മ?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കളക്ഷൻസ് ഒക്കെ കൊള്ളാം, നല്ലതാണ്.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
അവിടുന്ന് ചെയിൻ എടുത്തായിരുന്നു.
Light weight.
Light weight chain.
Light weight ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ആ, അതെ.
നല്ല കളക്ഷൻസ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. കുസൃതി ചോദ്യമാണ്. കുസൃതിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി എന്താണ്? അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി എന്താണ്?
തെങ്ങേറ്റം.
ആരാ പറഞ്ഞ? ആ ചേട്ടൻ. ഓക്കെ, ചേട്ടൻ നമ്മൾ പരിചയപ്പെട്ടില്ല. ചേട്ടൻ മൈക്ക് കൊടുക്കൂ. പേരെന്താ ചേട്ടാ?
ആണ്ടി.
ഓക്കെ, അപ്പൊ ചേട്ടാ എന്താണ് ആൻസർ? എന്താണ്?
ഏ തെങ്ങേറ്റം.
തെങ്ങേറ്റം അല്ലേ? അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്താ മോളെ?
ദേവി കൃഷ്ണ.
ദേവി എന്ത് ചെയ്യുന്ന?
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ.
ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
നല്ല കളക്ഷൻസ് ആണ്.
എന്താണ് ദേവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അവിടുത്തെ ചെയിനാ എനിക്ക് കൂടുതൽ ഇഷ്ടം.
ലൈറ്റ് വെയിറ്റ് ചെയിൻ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലേ?
അതെ അതെ
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഞാനൊരു ചോദ്യം ചോദിക്കാം. അച്ഛൻ വന്നു, കുസൃതി ചോദ്യമാണ്.
ഓക്കെ. ആ
അച്ഛൻ വന്നു എന്ന് പേര് വരുന്നൊരു ഫ്രൂട്ട് ഉണ്ട്. അച്ഛൻ വന്നു എന്ന് പറയുന്ന എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. അതിന്റെ പേരെന്താണെന്നറിയോ? ഒരു ഇംഗ്ലീഷ് ഫ്രൂട്ടാണ്.
ഇല്ല, അറിയില്ല.
ഒന്ന് നമ്മൾ കഴിക്കുന്നതാണ്, നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്.
അച്ഛൻ
അച്ഛൻ വന്നു എന്ന് പറയുന്ന പേര് വരുന്നൊരു ഫ്രൂട്ട് ഉണ്ട്.
ഓപ്ഷൻസ്.
മധുരമുള്ളൊരു ഫ്രൂട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, മധുരമുള്ള പൈനാപ്പിൾ അങ്ങനെ നിനക്ക് പറഞ്ഞു നോക്ക്.
പാഷൻ ഫ്രൂട്ട് അല്ല,
പാഷൻ ഫ്രൂട്ട് അല്ല, ആ അതൊരു ഹിന്ദി പേരിലാണ് നമ്മൾ കേൾക്കുന്നത്. ഇംഗ്ലീഷ് നെയിം ആണ്, പക്ഷെ നമ്മൾ ആൻസർ വരുന്ന ഹിന്ദി ഒരു ഇതിലാ. ആ എന്താണ്?
പപ്പായ.
ആ യെസ്, പപ്പ ആയ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. എപ്പോഴും ഇടക്കിടക്ക് നക്ഷത്രത്തിലൊക്കെ വരിക, സമ്മാനമുണ്ട്. അപ്പൊ ഒരു കൊച്ച് മോൻ റെഡിയാണ്. നമ്മളിവിടെ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ചേട്ടാ എനിക്കൊരു സമ്മാനം താ ചേട്ടാ. എങ്ങനെയാടാ എങ്ങനെ ചേട്ടാ എനിക്കൊരു സമ്മാനം താന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വരും.
എനിക്കൊരു സമ്മാനം.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നൊരു സമ്മാനം ഇവനങ്ങ് കൊടുക്കാന്ന് വെച്ചു. വെറുതെ അല്ല, ഒരു പാട്ട് പാടും അല്ലേ? ഒരു പാട്ട് പാടിക്കോ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും സന്ധ്യനും മുത്തായവനെ.
ഓക്കെ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. പറഞ്ഞ പോലെ നിനക്ക് സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായല്ലോ. അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. ഇവിടെ ഉത്സവത്തിൽ വെടിക്കെട്ട് ആട്ട് പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് നമ്മൾ ഇവനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ പോണത്. എല്ലാ ദിവസവും വന്നിട്ട് എന്താ പറഞ്ഞ എന്നോട്? ചേട്ടാ സമ്മാനം താ, ഒന്ന് ഒന്നുകൂടി പറ. ചേട്ടാ സമ്മാനം താന്ന് പറയാം. എന്നാ പിന്നെ ഒരു പാട്ട് പാടിക്കോ, അപ്പൊ സമ്മാനം. ഓക്കെ, പാട്ട് പാടിക്കോ.
അങ്ങ് വാനകോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളില് ചോര കൺമുയൽ.
അടിപൊളി. അപ്പൊ എന്തായാലും കഠിനമായിട്ട് പാടിയിട്ടുണ്ട്. ഇതാ ഒരു സമ്മാനമുണ്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ. സന്തോഷമായി, തിരിച്ചാ. അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പൻസ് റെഡിയാണ്. പേരെന്താണ് ബ്രോ?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ. എന്ത് ചെയ്യുന്നു മിഥുൻ ബ്രോ?
ഞാൻ റെയിൽവേയിലാണ്.
റെയിൽവേയിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, കേന്ദ്ര സർക്കാർ സ്റ്റാഫാണ്.
അതെ,
ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിനാണ്. കേട്ടിട്ടുണ്ടോ നക്ഷത്ര എന്ന്?
കേറിയിട്ടുണ്ട്.
ആ കേറിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി പോകാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാം. പേരെന്താണ്?
ടിനു.
ടിനു. ഓക്കെ, അപ്പൊ ടിനു എന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്. ഓക്കെ, അടിപൊളി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ്. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? കുസൃതി ചോദ്യമാണ്. പി എസ് സി ആയിട്ടൊന്നും കണക്ട് ചെയ്യരുത്. അങ്ങനെ ഒരു ആൻസർ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
പൊക്കം കുറഞ്ഞ ആളുടെ ഒപ്പം നിന്നാ മതി. അപ്പൊ പൊക്കം.
പൊക്കം കുറഞ്ഞ ആൾക്കാരൊപ്പം നിന്ന് കഴിഞ്ഞാല് പൊക്കം കൂടും. യെസ്, അപ്പൊ ദാ ഒരു സമ്മാനമുണ്ട്. ഫെബ്രുവരി പതിനെട്ടാം തീയതി നമ്മുടെ ഷോറൂമിൽ ഈ വൗച്ചറുമായിട്ട് പോയാൽ മാത്രം മതി, സമ്മാനം കിട്ടും. സന്തോഷമായില്ലേ? Okay, thank you. അപ്പൊ അടുത്തൊരു പാർട്ടിസിപ്പൻസ് റെഡിയാണ്. പേരെന്താ അമ്മേ?
ഇന്ദു.
ഇന്ദു. ഓക്കെ, അടുത്ത ആളുടെ പേര്?
മനോഹരൻ.
ഓക്കെ, അപ്പൊ ചേച്ചി ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. അതിനു മുമ്പ് വരുന്ന നക്ഷത്ര ഗോൾഡ് ഓർണമെന്റ്സിലാണ്. പോയിട്ടുണ്ടോ ചേച്ചി?
ആ, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് തോപ്പുംപടി.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ആ, എനിക്ക് ഇഷ്ടമായി. നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ഉണ്ട്.
ആ ആ അടിപൊളിയാണല്ലേ?
എനിക്ക് എനിക്കിഷ്ടമായി. ആ,
ഓക്കെ, ഇഷ്ടമായി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്? ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്?
ഗോവ.
ഗോവ. ഇത് ആരാ പറഞ്ഞു തന്ന?
അതൊക്കെ എനിക്ക്.
ഗോവ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ അത് അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
എന്റെ പേര് ബീന രാജേന്ദ്രൻ.
എന്റെ പേര് മീന രാജേന്ദ്രൻ. പേരെന്താ മോളെ?
ആതിരാദേവി. ഗീതു പ്രജു. വൈഗ.
ആരതി ദേവി.
ഓക്കെ, അപ്പൊ ചേച്ചി, ഞാൻ ചേച്ചിയുടെ തന്നെ ചോദിക്കാം, ഒരു കുസൃതി ചോദ്യമാണ്. അതിനു മുമ്പ് ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കളക്ഷൻസ് ഒക്കെ നല്ലതാണ്, നല്ല കളക്ഷൻസ് ആണ്, ഗംഭീരമാണ്.
അടിപൊളിയാണ്, ഗംഭീരമാണ് അല്ലേ? ഓക്കെ,
ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കമ്മൽ പോയി എടുത്തായിരുന്നു.
അമ്മ എന്നോട് പറഞ്ഞു നേരത്തെ, മോനെ കമ്മല് കണ്ട ഇതാ അവിടെ നിന്ന് എടുത്താന്ന് പറഞ്ഞു. കാണിച്ചു കൊടുത്ത കമ്മല്. ക്യാമറമാൻ ശരിക്കും സൂം ചെയ്തോ. ഈ ചേച്ചിയുടെ കമ്മലെടുത്തത് നമ്മുടെ തോപ്പുംപടിയിലെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. ഓക്കെ, വൈഗ നല്ലൊരു പാട്ട് പാടാൻ പോവാണ്. വളരെ വൈകാരികമുള്ള പാട്ടൊക്കെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പാടിക്കോ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
അടിപൊളിയായിട്ട് പാടി. എന്തായാലും മോൾക്ക് ഒരു സമ്മാനമുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ല സമ്മാനം. സന്തോഷമായോ? ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ചപ്പാത്തി നമ്മ വരുത്തണത്, ചിക്കൻ കുനിയ കൊതുക് വരുത്തണത്.
ചപ്പാത്തി നമ്മ വരുത്തുന്നത്, ചിക്കൻ കുനി നിങ്ങളുടെ കൊച്ചി സ്റ്റൈൽ ഭാഷയാണ്. കൊച്ചി സ്റ്റൈലിൽ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, നമ്മ, നിങ്ങ, ഞങ്ങ, അതൊന്ന് പറയോ കുറച്ച് സാധനങ്ങൾ?
ഞങ്ങ പോണേണ്.
നിങ്ങളുടെ ചാനൽ പൊളിയാണ്.
എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഒരു സമ്മാനമുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായല്ലോ. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല. എന്തുകൊണ്ട്?
കണക്ക് മൊത്തം പ്രോബ്ലംസാ, ആവൂല.
അതുകൊണ്ട് ഹാപ്പി ആവില്ല. അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. ഈ ഒരു വൗച്ചറുമായിട്ട് പതിനഞ്ചാം തീയതി നമ്മുടെ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. അച്ഛാ പേരെന്താ?
ഷാജി.
ഷാജി. ഓക്കെ, അടിപൊളി പേരാണല്ലോ. ഓക്കെ, എന്താ പേര്?
ആർഷ.
ആ, നമ്മള് ആർച്ച എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആദ്യം ആർച്ച വെറൈറ്റി പേരാണല്ലോ. അച്ഛനിട്ട പേരാണത്? ആ, ഓക്കെ, ആ അച്ഛനിട്ട പേരാണ്. ആ, എന്താ മോളുടെ പേര്?
ആദിത്യ.
ആദിത്യ. ഓക്കെ, ആർഷയും ആദിത്യയും ഷാജി ചേട്ടനും. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. ഞാൻ കുറച്ച് പേരോട് നമ്മൾ ഈ കുസൃതി ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മാനമുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ റീലൊക്കെ കാണാറുണ്ടോ?
ആ, റീല്.
എങ്ങനെയുണ്ട് റീലൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ഞാൻ അതിന്റെ അതിൻ്റെ അകത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടാണ് അവിടെ വന്ന് നോക്കിയത്.
ആ, എന്താ മേടിച്ചെന്നിട്ട്?
മൂക്കുത്തി വാങ്ങിച്ചായിരുന്നു, സെക്കൻഡ് സെറ്റ് വാങ്ങിച്ചായിരുന്നു.
ആ, മൂക്കുത്തി കാണിച്ചു കൊടുക്കും. മൂക്കുത്തി ഉം മൂക്കുത്തി അവിടെ നിന്ന് മേടിച്ചല്ലേ?
ആ,
അപ്പൊ ഒന്ന് ഒന്ന് നമ്മുടെ പേജ് ഒന്ന് കാണിക്കോ. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ പേജ് സെർച്ച് ചെയ്യണ പോലെ കാണിച്ചു കൊടുത്തേ. ആ, പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് റീലൊക്കെ കാണുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you. Nakshatra gold ഡയമണ്ട്സിന് നല്ലൊരു സമ്മാനമുണ്ട്.
thank you.
സന്തോഷമായല്ലോ. വളരെ മനോഹരമായിട്ടുള്ള ഗെയിം ഷോ ആയിരുന്നു. എന്തായാലും നമ്മൾ കുറേ പേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തു. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ലാസ്റ്റ് ദിവസം, ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം കൊണ്ട് കൂടുതൽ കളറാക്കി കുറേ പേർക്ക് ഗിഫ്റ്റ് വൗച്ചർ കൊടുത്തു, സമ്മാനം കൊടുത്തു. എന്തായാലും മറക്കണ്ട, പന്ത്രണ്ടാം തീയതിയാണ് റീ ഓപ്പണിംഗ്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായിട്ട് ഡിന്നർ സെറ്റ് ഉണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye.
Nakshatra Gold and Diamonds, Thoppumpady.